അത് ഈ തവണ അതിനേക്കാൾ തിളക്കത്തോടെ ആവർത്തിക്കും.
ഇതിൽ 4 മണ്ഡലങ്ങളിൽ LDF UDF അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ സ്ഥിതി.
അതൊന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രസക്തമായ കാര്യങ്ങളല്ല എന്ന് മുമ്പ് കാലത്തും പലതവണ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ തവണ ഇതാ ജനങ്ങളുടെ കയ്യിലാണ്. ജനങ്ങളത് തെളിയിക്കും. ജനങ്ങൾക്കെല്ലാം അറിയാം രാജ്യത്തെ സാഹചര്യം, UDFന്റെ അനുകൂലമായിട്ടുള്ള സാഹചര്യം, ദേശീയമായിട്ടുള്ള സാഹചര്യം, നയങ്ങൾ, ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിലുണ്ട്. പിന്നെ ഞാൻ അടുത്ത
വണ്ടി
വണ്ടി എവിടെയാണ് സാർ?
കാലത്ത് ഒക്കെ വരെ ഇതാ എല്ലാവർക്കും അറിയുന്ന പോലെ പാർലമെന്റിനകത്തും നാട്ടിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ആ സംഗതികളും എല്ലാം ജനങ്ങളുടെ മുമ്പിലുണ്ട്.
ഒരു സഹപ്രവർത്തകൻ തന്നെയാണല്ലോ മത്സരിക്കുന്നത്.
ലീഗിൽ നിന്ന് പോയ ഒരാളാണ് അവിടുത്തെ LDF സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. അതൊരു വെല്ലുവിളിയാണോ?
ഇല്ല, എതിർ സ്ഥാനാർത്ഥിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടല്ല നമ്മൾ ഒരു കാലത്തും തെരഞ്ഞെടുപ്പിലേക്ക് പോകല്. നമ്മുടെ നയം, നമ്മുടേതായിട്ടുള്ള പരിപാടികൾ, നമ്മുടെ പ്രവർത്തനം, നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്ന കാര്യങ്ങൾ, നാളെ അവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് എപ്പോഴും പറയാറുള്ളത്. മറ്റു കാര്യങ്ങൾക്കൊന്നും അതിൽ പ്രസക്തിയില്ല.
ഈ സീറ്റ് വെച്ച് മാറേണ്ട സാഹചര്യം വിശദീകരിക്കുന്നുണ്ടോ?
അത് പാർട്ടി ഓരോ സമയത്തും ചെയ്യുമല്ലോ. പാർട്ടിക്ക് അതിനുള്ള എല്ലാവിധ അവകാശമുണ്ടല്ലോ. എല്ലാ പാർട്ടികളും ചെയ്യുന്നതല്ലേ. അതിലും വെച്ച് മാറ്റുന്ന പറയുന്നില്ല, പാർട്ടി തീരുമാനിക്കുന്നു. നമ്മുടെ ഏറ്റവും സമുന്നതമായ നേതൃത്വമാണ് മുസ്ലിം ലീഗിന്റെ ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ആ തീരുമാനം ഏറ്റവും നല്ലത്. തങ്ങളെടുക്കുന്ന എല്ലാ തീരുമാനവും ഏറ്റവും വിജയകരം.
എതിർ സ്ഥാനത്ത് ഇപ്പോൾ പാർട്ടി ചിഹ്നത്തിലല്ലേ മത്സരിക്കുന്നത്.
അല്ല, അതൊന്നും എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ ചിഹ്നത്തെക്കുറിച്ചോ ഒന്നും പറയലല്ല നമ്മുടെ ജോലി. നമ്മൾ എന്ത് ചെയ്യാൻ പോണ്, നമ്മളെന്ത് ചെയ്തു, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എന്തൊക്കെ ചെയ്തു ജനങ്ങളുടെ മുമ്പിൽ. ഞാനിപ്പോൾ അതൊക്കെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ടല്ലോ.
ഒരു ഫോട്ടോ.
ഇവിടെ ഇവിടെ ഇവിടെ.